ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Hero Splendor Plus വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. നമ്മുടെ സർവീസിന് കഴിഞ്ഞിട്ടുണ്ട്. ജന സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാക്കിൽ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. നമുക്ക് അത്യാവശ്യം ബ്രേക്ക് ഒന്ന് ബ്രേക്സ് ഉണ്ട്. ഈ ക്യാമൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ബ്രേക്സ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ ബാക്ക് വീലിൽ വരുന്ന ഈ റബ്ബർ, വീൽ റബ്ബർ പറയും, അത് നാലെണ്ണമാണ് വരിക. നാലെണ്ണം പൊട്ടിക്കിടക്കുകയാണ്. അത് കിറ്റായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്കതൊന്ന് മാറ്റിയിടണം. അത് ആ പൊട്ടിക്കിടക്കുകയാണ്, അതൊന്ന് മാറ്റിയിടണം. പിന്നെ അതുപോലെ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഗ്രീസൊക്കെ കൊടുത്തിട്ട് റീസെറ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അതിൻ്റെ എയർ ഫിൽറ്റർ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റാറായില്ല, എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് അതിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രണ്ടിലെ ഈ ഒരു ബ്രേക്ക് കേബിൾ കംപ്ലൈൻറ്റാണ്. കോമ്പി ബ്രേക്ക് കേബിളാണ്. ഫ്രണ്ട് ബാക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് പിടിക്കുമ്പോൾ ബാക്കിലോട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കേബിളാണ്. അതിവിടെ ഔട്ടർ ടൈറ്റ് ആയിട്ടിരിക്കണം. നമുക്ക് ഈ ബ്രേക്കിൻ്റെ കേബിളൊന്ന് മാറ്റിയിടണം കേട്ടോ, അത് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ ആ ബ്രേക്കിൻ്റെ കേബിളൊന്ന് മാറ്റിയിട്ടിട്ട് വേണം അത് റീസെറ്റ് ചെയ്യാൻ. പിന്നെ വേറെ അങ്ങനെ പറയാത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നും കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്കതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പ്ലഗ് ഉണ്ടോ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗിനായാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ബാറ്ററി കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററിക്ക് വല്ല ഡാമേജ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ആ പച്ച ലൈറ്റാണ് ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. സർവീസിൻ്റെതായ ഭാഗങ്ങളൊക്കെ ഉള്ളൂ. മെയിനായിട്ട് കംപ്ലൈൻറ്റ് കാണിക്കുന്ന ബ്രേക്കിൻ്റെ കേബിളൊന്ന് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്, അതൊന്ന് മാറ്റിയിടണം. ഓക്കെ, പിന്നെ അതുപോലെ വീൽ ഡാമ്പറും. അപ്പോൾ അത്രയും മാറ്റി വരുമ്പോൾ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.